MazhaThorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബാങ്കിൽ നിന്ന് വരുന്ന വൈജയന്തി കൃഷ്ണമോൾക്ക് അലീന ഹിന്ദിയിലെ സംശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അലീനയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നും കിടപ്പ് രോഗികളുടെ മലവും മൂത്രവും എടുക്കാനല്ലേ ഇവൾക്കറിയുമെന്നും വൈജയന്തി ചോദിക്കുമ്പോൾ, അതൊരു മോശം ജോലിയല്ല മാഡം, അതിന് ഒരുപാട് ക്വാളിഫിക്കേഷൻസ് വേണം. സ്നേഹം, ത്യാഗം, ക്ഷമ, അലിവ്, സന്മനസ്. കിടപ്പ് രോഗികളെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കുന്ന ജോലിയാ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ജോലി. മദർ തെരേസ ചെയ്തുകൊണ്ടിരുന്ന ജോലിയാ അത്. അതിന് താഴെയാ ബാക്കിയുള്ള എല്ലാ ജോലിയും എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടുന്ന് പോകുമ്പോ അമ്മയ്ക്കിപ്പോ വയറ് നിറച്ച് കിട്ടിയല്ലോ എന്ന് കൃഷ്ണ വന്ന് ചോദിക്കുന്നുണ്ട്. അലീന ചേച്ചി വന്ന് ആദ്യ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞതല്ലേ ആളറിഞ്ഞ് പെരുമാറാൻ പഠിക്കണമെന്ന്, അമ്മ പഠിച്ചില്ല ഇതുവരെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയും അവിടുന്ന് പോകുന്നുണ്ട്. വൈകിട്ട് രോഹിത് വീട്ടിലെത്തുമ്പോൾ ഹരിയെ കാണുമ്പോൾ എപ്പോ വന്നെന്ന് ചോദിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് എത്തിയെന്ന് ഹരി പറയുമ്പോൾ നിനക്കിവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചില്ലെന്ന് രോഹിത്തിന്റെ ചോദ്യം കേട്ട് അലീന ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് അർത്ഥം വെച്ച് ഹരിയും പറയുന്നുണ്ട്. ഇത് കേട്ട് അവൾ മുത്തശ്ശിയുടെ റൂമിലല്ലേ എപ്പോഴും, അവൾ നിന്നോട് സംസാരിച്ചോന്ന് രോഹിത് ചോദിക്കുമ്പോൾ അവൾ എനിക്ക് ചായ ഇട്ട് തന്നെന്നും പിന്നെ അപ്സ്റ്റെയറിൽ രോഹിത്തിന്റെ റൂമിൽ പോയി കുറെ അധികം സംസാരിച്ചെന്നും അങ്ങനെ സമയം പോയതറിഞ്ഞില്ലെന്നും ഹരി പറയുന്നുണ്ട്. എടാ കള്ള, വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി ഇതിനാണോ നീ ഉച്ചയ്ക്ക് തന്നെ വന്നതെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. താൻ അവളെ വിളിച്ച് ചോദിച്ചെന്നും ഇപ്പൊ ഇവിടെ ആരുമില്ല വരാൻ പറഞ്ഞെന്നും ഹരി പറയുന്നുണ്ട്. എന്നിട്ട് നീ എന്ത് ചെയ്തെന്ന് സംശയത്തോടെ രോഹിത് ചോദിക്കുമ്പോൾ വേറൊന്നുമില്ലടാ, ഹഗ് ചെയ്തു കിസ് ചെയ്തു അത്രയുള്ളൂ. കിളവി അവിടെ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ കാരണം ഒന്നിനുമൊരു കോൺസെൻട്രേഷൻ കിട്ടിയില്ല എന്ന് ഹരി പറയണ കേട്ട് ഇനി എന്താ പ്രോഗ്രാം എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. താൻ ഇന്ന് രാത്രി ഇവിടെയാണ്, എല്ലാം പറയാമെന്ന് പറഞ്ഞ് ഹരി രോഹിത്തിനെ വിളിച്ചോണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. നീ കൊല്ലപ്പള്ളിയിൽ പറഞ്ഞിട്ടാണോ പോകുന്നത്? എന്താ ഇവിടെ തങ്ങാനുള്ള കാരണം? എന്തോ ഒരു ദുരുദ്ദേശമുണ്ടല്ലോ എന്ന് രോഹിത് ചോദിക്കുമ്പോ ഹരി അലീനയ്ക്കായി വാങ്ങിയ മോതിരമെടുത്ത് രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. എന്താ നിന്റെ ഉദ്ദേശമെന്ന് രോഹിത് ചോദിക്കുമ്പോ അലീനയ്ക്ക് കൊടുത്തേക്കാം, അവളൊരു പാവമല്ലേ, ഇതുപോലൊരെണ്ണം വാങ്ങാൻ അവളെ കൊണ്ട് സാധിക്കോ? മൂന്ന് ഗ്രാമാ ഇത്, ഇരുപത്തയ്യായിരം രൂപ എന്ന് ഹരി പറയണ കേട്ട് നിനക്ക് പ്രാന്താണോന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. നമ്മൾ അവരുടെ മനസ്സറിഞ്ഞ് കൈ അയച്ചു കൊടുത്തെങ്കിലേ ഇങ്ങോട്ടും കിട്ടത്തുള്ളൂ. ഇത് കേട്ട് നിഷ്കളങ്കമായി ഇങ്ങോട്ട് എന്ത് കിട്ടാനെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. സ്നേഹം, ലവ്, അറ്റാച്ച്മെന്റ് എന്ന് ഹരി പറയുമ്പോ അലീന ഇത് വേണ്ടാന്ന് പറഞ്ഞാലോന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ഒരു പെണ്ണും സ്വർണം വേണ്ടാന്ന് പറയത്തില്ല, അങ്ങനൊരു ചരിത്രവുമില്ല എന്ന് ഹരി പറയുമ്പോ ഇതൊക്കെ നീ എപ്പോ കൊടുക്കും, എങ്ങനെ കൊടുക്കുമെന്ന് രോഹിത് ചോദിക്കുക. ഇതെല്ലാം ലോക്ക്ഡ് പ്രോഗ്രാമാ, ഫോണിലൂടെ സംസാരിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക എന്ന് ഹരി പറയുമ്പോ ഇത് കൊടുത്താ അവൾ വാങ്ങുമെന്ന് തനിക്ക് വിശ്വാസമില്ലെന്ന് രോഹിത് പറയണ കേട്ട് നിനക്ക് അവളോട് റെസ്പെക്ട് കൂടുതലാ, അതാ നിന്റെ പ്രശ്നം. അവൾ ആരടാ, ഐശ്വര്യ റായിയോ?
വീട്ടുജോലിക്ക് വന്ന ഒരു അനാഥ പെണ്ണല്ലേ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവൾ. നമ്മളല്ലേ അവളുടെ ലോക്കൽ ഗാർഡിയൻസ്. അപ്പോൾ നമ്മൾ പറയുന്നത് അവൾ അനുസരിക്കണം. അല്ലെങ്കിൽ തന്നെ അവളുടെ ഭാവി എന്താണെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവോ? I A S കിട്ടി കളക്ടറാവോ? കൊള്ളാവുന്ന വീട്ടിൽ നിന്ന് ഒരു പ്യൂണിന്റെ ആലോചനയെങ്കിലും അവൾക്ക് വരുമോ? നമ്മൾ കൊടുക്കുന്ന സ്നേഹവും സന്തോഷവും അല്ലാതെ വേറൊന്നും അവൾക്കൊരു പ്രതീക്ഷിക്കാനില്ല. പിന്നെ ഇതുപോലത്തെ ചില ഗിഫ്റ്റുകളും അഞ്ഞൂറിന്റെ നോട്ടുകളും. അല്ലാതെ വീട്ടു ജോലിക്ക് നിൽക്കുന്നവര് പ്രമോഷൻ കിട്ടി വില്ലേജ് ഓഫീസറായത് നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹരി രോഹിത്തിനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ എനിക്ക് നിന്നോട് അസൂയ തോന്നുന്നുണ്ട്. എങ്ങനെ നിനക്കിതെല്ലാം സാധിക്കുന്നതെന്ന് രോഹിത്തും അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്. ചങ്കുറപ്പ് വേണം, അതാ ആദ്യം വേണ്ടത്. ഇന്ന് രാത്രി ഞാനും അലീനയും ഒന്നിച്ചാണെന്നുള്ളത് കേൾക്കുമ്പോ തന്നെ നിന്റെ മുട്ടു വിറയ്ക്കുന്നില്ലേ? അതാണ് നിന്റെ മെയിൻ പ്രോബ്ലം. ഈ പെണ്ണെന്ന് പറഞ്ഞാ എന്താന്നാ നീ കരുതിയേ? നമ്മളെപ്പോലത്തെ വികാരങ്ങളും വിചാരങ്ങളും അവർക്കുമുണ്ട്. ലോകത്താകെ ആണും പെണ്ണുമെന്ന രണ്ടു വർഗങ്ങളേയുള്ളൂ. സെക്സ് ഉദ്ദേശിച്ച് മാത്ര പ്രകൃതി അങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് അലീനയെ വളയ്ക്കാനുള്ള വഴിയെല്ലാം ഹരി രോഹിത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ക്ലാസ് കട്ടാക്കി രോഹിത് നേരത്തെ എത്തണമെന്നും തലവേദനയാണെന്ന് വന്ന് പറഞ്ഞു കിടക്കുമ്പോൾ അലീന വന്ന് ബാമ പുരട്ടിത്തരും. അപ്പോ അവളുടെ ആ കൈ പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് അവളെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയണം. അമ്മ പോലും ഇത്രയും കെയർ ചെയ്തിട്ടില്ലെന്നും പറയണം. അതവള് മനസ്സിലിട്ടങ്ങ് പേടിപ്പിച്ചോളും. വീട്ടുജോലി കഴിയുമ്പോൾ സ്വപ്നം കാണലല്ലാതെ അവൾക്ക് പിന്നെ വേറെന്താ പണി? അങ്ങനെ രണ്ട് മൂന്ന് അറ്റംപ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ ലോക്കാവും. പിന്നെ അവൾ നിന്റെ അടിമയായിരിക്കുമെന്ന് ഹരി പറയണ കേട്ട് ഇതെല്ലാം നിന്റെ തള്ളാണെന്നാ തനിക്ക് തോന്നുന്നെന്ന് രോഹിത്തും പറയുന്നുണ്ട്. നീ പറയുന്ന ഒരു ലക്ഷണവും അലീനയുടെ മുഖത്തില്ല. നമുക്ക് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു ലക്ഷണം വേണ്ടേ? ഒരു കള്ളനോട്ടോ ചിരിയോ കൊഴിച്ചിലോ മറിച്ചിലോ എന്തെങ്കിലും. അലീന പക്ക ഡീസൻ്റ് ആയിട്ടാ നോക്കുന്നതും ചിരിക്കുന്നതും പറയുന്നതും. അളന്നു മുറിച്ച പോലെ കിറു കൃത്യം. ഇത്രയും പെർഫെക്റ്റായി ബിഹേവ് ചെയ്യുന്ന ഒരു പെണ്ണിനെയും താൻ കണ്ടിട്ടില്ലെന്ന് രോഹിത് പറയുമ്പോ ഓക്കെ, ആർഗ്യുമെന്റിനൊന്നും താനില്ല. പക്ഷേ നീ പറഞ്ഞ പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള ആ പെണ്ണിന്റെ വിരലിൽ ഈ ഗോൾഡ് റിംഗ് ഇന്ന് രാത്രി ഞാൻ ഇട്ടുകൊടുത്തിരിക്കും എന്ന് ഹരി അവനെ വെല്ലുവിളിക്കുന്നുണ്ട്. രാത്രി എല്ലാവരും കൂടി അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചപ്പാത്തി കുറയ്ക്കാനായി ബാലചന്ദ്രൻ വൈജയന്തിയോടായി പറയുന്നുണ്ട്. വെയിറ്റ് കുറയ്ക്കാനുള്ള വഴികളെല്ലാം താൻ സോഷ്യൽ മീഡിയയിൽ നോക്കുന്നുണ്ടെന്ന് വൈജയന്തി പറയുമ്പോൾ വണ്ണം കുറയാനുള്ള ഒറ്റമൂലി നോക്കല്ലേ, എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ചുമ്മാ നടക്കാനും വയ്യ, ഒറ്റമൂലി തപ്പിക്കൊണ്ടിരിക്കുക, അതിന് വേറെ പണിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് ബാലചന്ദ്രൻ വൈജയന്തിയെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോ കൃഷ്ണ അവിടെ നിന്ന് ചിരിക്കുന്നത് കണ്ട് വൈജയന്തി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴാണ് ഹരിയോട് അച്ഛന്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നത്. അച്ഛൻ അവിടെ നല്ല സുഖല്ലെന്ന് ഹരി പറയുമ്പോ വെറുതെ ഇരുന്ന് ജോലി ചെയ്താൽ മതിയല്ലോ, അതാണ് ഇപ്പത്തെ ന്യൂ ജനറേഷന്റെ വിചാരം. അച്ഛനമ്മമാർക്ക് വെറുതെ ഇരുന്ന് ജോലി ചെയ്തങ്ങ് ശമ്പളം വാങ്ങിച്ചാൽ മതി. വേറെ ചില അച്ഛന്മാർക്ക് അതിനേക്കാളും സുഖ, ചുമ്മാ ഇരുന്ന് കഠിനാധ്വാനം ചെയ്താൽ മതി. പിള്ളേരുടെ കാര്യമാണ് കഷ്ടം, കഷ്ടപ്പെട്ട് ചെലവാക്കണ്ടേ ആ പൈസയെല്ലാം എന്ന് പറയണ കേട്ട് കൃഷ്ണ ചിരിക്കുമ്പോൾ ചിരിക്കണ്ട, അച്ഛൻ നമുക്കിട്ടാ താങ്ങുന്നതെന്ന് രോഹിത് പറയുന്നുണ്ട്. അവിടുന്ന് വേഗത്തിൽ ഫുഡ് കഴിച്ചെഴുന്നേൽക്കുന്ന ഹരി കൈയൊക്കെ കഴുകി മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ഉറങ്ങിക്കിടക്കുന്ന മുത്തശ്ശിയെ കണ്ട് മുത്തശ്ശി നല്ല ഉറക്കത്തിലാണെന്നൊക്കെ നോക്കിക്കൊണ്ട് അവൻ ആ ഗോൾഡ് റിംഗ് അലീനയുടെ ബാഗിൽ വെച്ചിട്ട് പുറത്തിറങ്ങി പോകുന്നുണ്ട്. ഹരിയെ മുകളിലേക്ക് കാണാഞ്ഞ് രോഹിത് അവിടെ പരവേശത്തോടെ സ്റ്റെയർകേസിന് മുകളിൽ നിന്നും താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഹരി അങ്ങോട്ട് കയറി വരുന്നത്. നീ എവിടെയായിരുന്നു എന്ന് ഹരി ചോദിക്കുമ്പോൾ ഞാൻ ആ കിച്ചണിന്റെ പുറകിലുണ്ടായിരുന്നു. അലീനയോട് ടൈം പറയണ്ടേന്ന് ചോദിക്കുക. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ താൻ താഴേക്ക് ചെല്ലാമെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ അവള് വാതിൽ തുറന്നിടും, അതിന് പറ്റിയില്ലെങ്കിൽ അവൾ ഹാളിലേക്ക് വരും എന്ന് ഹരി പറയണ കേട്ട് അതിനവൾ സമ്മതിക്കുമെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. അവൾ സമ്മതിക്കാതെയാണോ പിന്നെ ഞാൻ ഈ പറയുന്നതെല്ലാം? ഞാനൊരു സത്യം പറയട്ടെ, അവള് കൊല്ലപ്പള്ളിന്ന് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോഴേ ഞാൻ അവളെ മെരുക്കിയതാ. ആദ്യം കുറച്ച് മാന്തും ചവിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് വീശിയപ്പോ പെണ്ണ് വീണു. പക്ഷെ അവിടെ ചാൻസ് കുറവായിരുന്നു. എന്തൊക്കെ നോക്കണമെന്ന് ഹരി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നീ അലീനയെ എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ചോദിക്കുമ്പോഴേക്കും നിനക്ക് എന്തൊക്കെ അറിയണം, ഞാൻ ദാ ഇങ്ങനെ വിളിച്ച അവൾ എൻ്റെ കാൽ ചുവട്ടി വരും എന്നവൻ പറയണ കേട്ട് ഒന്ന് പോടാ, വെറുതെ തള്ളുവാ, ഒരു കോപ്പുമില്ല എന്ന് രോഹിത്തും പറയുന്നുണ്ട്. നീയേ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നോ, അവൾ എൻ്റെ അടുത്തോട്ട് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കേട്ട് ഉള്ളതാണോടെന്ന് രോഹിത് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നേ, പക്ഷേ ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ കഴിയില്ലെന്നാ അവൾ പറയുന്നത്. കിളവി ഇടയ്ക്കിടയ്ക്ക് ഉറക്കം ഞെട്ടും, അപ്പോ തന്നെ അവളെ വിളിക്കും എന്നവൻ പറയണ കേട്ട് എടാ അവളെ നിനക്ക് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിക്കൂടെന്ന് രോഹിത് ചോദിക്കുക. സ്റ്റെപ്പൊക്കെ കയറി വരണ്ടടാ, എങ്ങാനും ആരുടെയെങ്കിലും കണ്ണിപ്പെട്ട എന്നാ ചെയ്യും? എന്തിനാ നീ രാത്രി മുകളിലോട്ട് പോയെന്ന് ചോദിച്ചാ എന്നാ മറുപടി പറയും? താഴെയാണെങ്കിൽ എന്തെങ്കിലും നുണ പറയാം. വെള്ളമെടുക്കാൻ താഴേക്ക് വന്നതാണെന്നോ പൂച്ച പാത്രം തട്ടിയിടുന്ന ഒച്ച കേട്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഇവിടെ വെച്ച് പിടിച്ച ഒരു രക്ഷയുമില്ല എന്നൊക്കെ ഹരി പറയണ കേട്ട് നിനക്കിതെല്ലാം ഇത്ര ഈസി ആയിട്ട് എങ്ങനെ സാധിക്കുന്നു എന്ന് രോഹിത് ചോദിക്കുക. അതൊക്കെ ഒരു നാക്കാ, നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസ് പിടിച്ച് താഴേക്ക് നോക്കിയിട്ട് ഞാനൊന്ന് താഴോട്ട് പോയി വരാം, എല്ലാരും കിടന്നൊന്നൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഹരി താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഹരി ചെന്ന് മുത്തശ്ശിയുടെ റൂമിന്റെ ഡോർ തുറക്കുമ്പോൾ അലീന അവിടെ നിലത്ത് പായ വിരിച്ചോണ്ടിരിക്കുക. മുത്തശ്ശി അവിടെ ഉറക്കത്തിലായിരുന്നു. അവനെ കണ്ട് എന്തിനാ പതുങ്ങി വന്ന് നിൽക്കുന്നേ, മനുഷ്യനെ പേടിപ്പിക്കാനാണോന്ന് അലീന ചോദിക്കുക. നീ പേടിച്ചു പോയോന്ന് ഹരി ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനൊന്നും പേടിക്കുന്ന കൂട്ടത്തിലല്ല എന്നവൾ തിരിച്ചു പറയുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേന്ന് ഹരി വീണ്ടും ചോദിക്കുക. നല്ല ഓർമ്മയുണ്ട്, ഞാൻ പറഞ്ഞ മറുപടിയും ഓർമ്മയിലിരിക്കണം. അലീന ഉറച്ചു പറയുമ്പോൾ ഞാൻ ആശിച്ചതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ഇവിടെ പലതും നടക്കും. നാളെ നീ ഈ വീട്ടിൽ ഉണ്ടായില്ലെന്ന് വരെ വരും. നന്നാവണോ വേണ്ടയോന്ന് നീ തന്നെ തീരുമാനിക്ക് എന്ന് ഹരി അവളെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഞാൻ വിരിച്ച ഞാൻ വിചാരിച്ചാലും ഇവിടെ പലതും നടക്കും. ഭീഷണിയൊന്നും വേണ്ട, നന്നാവണോ വേണ്ടയോന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാ മതി എന്ന് അലീന ഉറച്ചു പറയുമ്പോഴേക്കും എന്തോ ശബ്ദം കേട്ട് മുത്തശ്ശി എണീറ്റ് എന്താ കുഞ്ഞെന്ന് ചോദിക്കുക.
ഞാനൊന്ന് മയങ്ങിപ്പോയി, എന്നെ ഒരു ക്ഷീണമായിരുന്നു എന്ന് പറഞ്ഞ് മുത്തശ്ശി നോക്കുമ്പോഴേക്കും ഹരിയെ കാണുന്നുണ്ട്. രാവിലെ തനിക്കൊരു ലെമൺ ടീ വേണമെന്ന് അലീനയോട് പറയായിരുന്നു എന്ന് ഹരി പറയുമ്പോ നീ വേറെ ഏതാണ്ടോ ആണല്ലോ അവളോട് പറഞ്ഞെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഹരി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് പ്രായമായെങ്കിലും ചെവിക്ക് നല്ല കേൾവിയല്ലെന്ന് ചോദിക്കാം. അതേടാ മോളെ, ആ വാതിലടച്ച് കുറ്റിയിട്ടേക്കെന്ന് മുത്തശ്ശി പറയുമ്പോ ഹരി റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ അലീന വാതിലടയ്ക്കാനായി ചെല്ലുമ്പോഴാണ് വൈജയന്തി അങ്ങോട്ട് വരുന്നത്. ഹരി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റെയർ കേസ് കയറി പോവുക. നിരാശയോടെ മുകളിലേക്ക് കയറി വന്ന ഹരിയോട് എന്നാ പറ്റിയെന്ന് രോഹിത് ചോദിക്കുമ്പോൾ ആരും ഉറങ്ങിയിട്ടില്ല എന്നവൻ നിരാശയോടെ പറയുമ്പോൾ ഇന്നെന്താ ഇവിടെ ഉത്സവമാണോ എല്ലാവരും ഉറക്കമൊഴിച്ചിരിക്കാനെന്ന് രോഹിത്തും ചോദിക്കുക. വൈജയന്തി സംശയത്തോടെയും ദേഷ്യത്തോടെയും അവൻ എന്നാത്തിനാ വന്നേന്ന് അലീനയോടായി ചോദിക്കുന്നുണ്ട്. തനിക്കറിയില്ലെന്ന് അലീന പറയുമ്പോൾ അവൻ നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോന്ന് വൈജയന്തി ചോദിക്കുക. ഇല്ലെന്ന് അലീന മറുപടി പറയുമ്പോൾ അവന്റെ വർത്തമാനം കേട്ടല്ലോന്ന് വൈജയന്തി വീണ്ടും. ഇത് കേട്ട് മുത്തശ്ശി വൈജയെ വിളിച്ച് അവൻ ആളത്ര ശരിയല്ലെന്ന് പറയുന്നുണ്ട്. വൈജയന്തി സംശയത്തോടെ അലീനയെ നോക്കിക്കൊണ്ട് വീട്ടിലെ ശരിയല്ലാത്ത പെമ്പിള്ളേർ നിന്നാലേ വീട്ടിലെ ആണുങ്ങളത്ര ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അലീനയോട് കിടന്നുറങ്ങാനായി പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ഗുഡ് നൈറ്റും പറഞ്ഞ് വൈജയന്തി അവിടുന്ന് പോകുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.